പത്തനംതിട്ട കടമ്മനിട്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടം തകർന്നു വീണു. ഉപയോഗിക്കാത്ത പഴയ കെട്ടിടമാണ് നിലം പൊത്തിയത്. അപകടം രാത്രിയായതിനാൽ ഒഴിവായത് വലിയ ദുരന്തമാണ്.
കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത കനത്ത മഴയിലാണ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. 80 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം കഴിഞ്ഞ 5 വർഷത്തോളമായി ഉപയോഗിച്ചിരുന്നില്ല. അപകടാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചു നീക്കാൻ സ്കൂൾ വികസന സമിതി ഉൾപ്പെടെ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്തിമാനുമതി ലഭിക്കാത്തതാണ് കെട്ടിടം പൊളിക്കാൻ വൈകിയത്.
അല്ല, നമ്മൾ പേപ്പറുകൾ ഇവിടെ SMC കൂടി PTA കൂടി പഞ്ചായത്ത് തലത്തിൽ നമ്മൾ അത് പേപ്പറെല്ലാം കൊടുത്തു. അതിനുള്ള തീരുമാനങ്ങളെല്ലാം എടുത്ത് നേരത്തെ വിദ്യാഭ്യാസ വകുപ്പിന് കൊടുത്താണ്. അവരുടെ കാലതാമസം കൂടെ ഇത് വരുന്നുണ്ട്.
കെട്ടിടത്തിന്റെ ബാക്കി വരുന്ന ഭാഗം കൂടി പൊളിച്ചുമാറ്റി സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ആവശ്യം.
ഏറ്റവും അടിയന്തരമായിട്ട് പൊളിച്ചു നീക്കേണ്ടത്. കാരണം ഇവിടെ നമ്മൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും കുട്ടികളും മറ്റു കളിക്കാനുള്ള സ്ഥലമില്ലല്ലോ. നാരങ്ങാനം പഞ്ചായത്തിൽ കളിക്കളം എന്ന് പറയുന്നൊരു സ്ഥാനമില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ചു നീക്കി ഒരു കളിക്കളം, നല്ലൊരു സ്റ്റേഡിയം പണിയാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള നടപടികളാണ് നമ്മൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടികൾ ഉൾപ്പെടെ അപകടമുള്ള കെട്ടിടത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വഴിയുൾപ്പെടെ അടച്ചിരുന്നതായും കെട്ടിടം പൊളിക്കാനുള്ള നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും സ്കൂൾ അധികൃതർ വിശദീകരിച്ചു. 24 പത്തനംതിട്ട.